നമസ്കാരം, Mahatma News ലേക്ക് സ്വാഗതം. ആന്റോ ആന്റണിയെ തഴഞ്ഞതിൽ പ്രിയങ്കയ്ക്ക് അമർഷം. സണ്ണി ജോസഫിന്റെ കഴിവുകൾ ആന്റോയ്ക്കില്ലേ എന്ന ചോദ്യവും. രാഹുലുമായി തർക്കിച്ച റോബർട്ട് വദ്ര. ഒരു വർഷത്തോളം നീണ്ടുനിന്ന തർക്കങ്ങൾക്കൊടുവിലാണ് കേരളത്തിലെ കോൺഗ്രസ് പാർട്ടി സംസ്ഥാന പ്രസിഡന്റായ സുധാകരനെ മാറ്റി സണ്ണി ജോസഫിനെ പ്രസിഡന്റായി പ്രഖ്യാപിച്ചുകൊണ്ട് കോൺഗ്രസ് ഹൈക്കമാൻഡ് തീരുമാനമെടുത്തത്. പ്രസിഡന്റിനെ മാറ്റുന്ന കാര്യത്തിൽ മാസങ്ങളോളം നീണ്ടുനിന്ന ചർച്ചകളാണ് കേരളത്തിലും ഡൽഹിയിലും നടന്നത്. ചർച്ചകൾ ഒരു തരത്തിലും എങ്ങും എത്താതായപ്പോൾ എന്നാൽ പിന്നെ സുധാകരൻ തന്നെ തുടരട്ടെ എന്നൊരു തീരുമാനം ദേശീയ നേതൃത്വത്തിൽ നിന്നും ഉണ്ടായി. ഇതിന്റെ അടിസ്ഥാനത്തിൽ രാഹുൽ ഗാന്ധി അടക്കമുള്ളവർ സുധാകരനുമായി ചർച്ച നടത്തുകയും ചെയ്തു. അതുകൊണ്ടാണ് ഒടുവിൽ കേരളത്തിൽ മടങ്ങിയെത്തിയ സുധാകരൻ എനിക്ക് ആരോഗ്യ പ്രശ്നങ്ങളില്ലെന്നും പാർട്ടിയിൽ തുടരുന്നതിന് ഹൈക്കമാൻഡ് അനുമതി നൽകിയെന്നും പറഞ്ഞത്. ഇത്തരത്തിൽ താൻ മാറുന്ന പ്രശ്നമില്ല എന്ന് തീർത്തു പറയുന്ന അവസരത്തിലാണ് ആരും പ്രതീക്ഷിക്കാതെ സുധാകരനെ മാറ്റിക്കൊണ്ട് സണ്ണി ജോസഫിനെ സംസ്ഥാന പ്രസിഡന്റായി പ്രഖ്യാപിച്ചിരിക്കുന്നത്. സുധാകരനെ മാറ്റുന്ന ചർച്ചകൾ കേരളത്തിന്റെ ചുമതലയുള്ള ദേശീയ സെക്രട്ടറി ദീപാദാസ് മുൻഷിയുടെ നേതൃത്വത്തിൽ കേരളത്തിലും ഡൽഹിയിലും പലതവണ നടന്നിരുന്നു. ഈ ചർച്ചകളിൽ പല പേരുകളും ഉയരുകയുണ്ടായി. ഏറ്റവും ഒടുവിൽ പത്തനംതിട്ട എംപിയായ ആന്റോ ആന്റണിയെ പരിഗണിക്കുന്നു എന്ന വാർത്തകളും പുറത്തു വന്നതാണ്. ഇതിനിടയിലാണ് ബെന്നി ബെഹനാൻ, അടൂർ പ്രകാശ്, സണ്ണി ജോസഫ്, റോജി എം ജോൺ തുടങ്ങിയവരുടെ പേരുകളും കടന്നു വന്നത്. ഒരു ഘട്ടത്തിൽ ബെന്നി ബെഹനാൻ പുതിയ പ്രസിഡന്റ് ആകും എന്നുള്ള വാർത്തകളും വന്നിരുന്നു. എന്നാൽ ഏറ്റവും ഒടുവിൽ കോൺഗ്രസ് പ്രവർത്തകരുടെ എല്ലാ പ്രതീക്ഷകളെയും തകർക്കുന്ന ഒരു പ്രഖ്യാപനമാണ് കോൺഗ്രസ് ഹൈക്കമാൻഡ് നടത്തിയത്. പത്തനംതിട്ട എംപിയായ ആന്റോ ആന്റണിയുടെ പേര് കെപിസിസി പ്രസിഡന്റ് ചർച്ചയിൽ കടന്നു വന്നത് അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ പ്രവർത്തനത്തിലെ വലിപ്പം കൊണ്ടായിരുന്നില്ല. അദ്ദേഹത്തിന്റെ പേര് പുറത്തു കൊണ്ടുവന്നതും അദ്ദേഹത്തിനായി വലിയ തോതിൽ വാശി പിടിച്ചതും പ്രിയങ്ക ഗാന്ധി ആയിരുന്നു എന്ന പ്രചാരണവും ഉണ്ടായിരുന്നു. ആന്റോ ആന്റണിക്ക് പ്രിയങ്ക ഗാന്ധിയുടെ ഭർത്താവ് റോബർട്ട് വദ്രയുമായി ഏറെ കാലത്തെ അടുപ്പവും ബന്ധവുമാണുള്ളത്. ഈ ബന്ധം ഉപയോഗിച്ചുകൊണ്ടാണ് പുതിയ പ്രസിഡന്റിന്റെ ചർച്ചകളുടെ തുടക്കത്തിൽ തന്നെ ആന്റോ ആന്റണിയുടെ പേര് ഉയർന്നു വന്നത്. ഇദ്ദേഹത്തെ കേരളത്തിലെ പാർട്ടി പ്രസിഡന്റ് ആക്കുക എന്ന കാര്യത്തിൽ പ്രിയങ്ക ഗാന്ധി വലിയ താല്പര്യമാണ് കാണിച്ചത്. വിഷയം രാഹുൽ ഗാന്ധിയുമായും കോൺഗ്രസ് പ്രസിഡന്റ് മല്ലികാർജുൻ ഖാർഗെയുമായും പ്രിയങ്ക ഗാന്ധി പലവട്ടം ചർച്ചകൾ നടത്തുകയും തന്റെ താല്പര്യം ഗൗരവമായി അവരെ ബോധ്യപ്പെടുത്തുകയും ചെയ്തിരുന്നു. പ്രിയങ്കയുടെ താല്പര്യവുമായി യോജിച്ചു നിൽക്കാൻ രാഹുൽ ഗാന്ധിയും തയ്യാറായതോടുകൂടിയാണ് ആന്റോ ആന്റണി കെപിസിസി പ്രസിഡന്റായി ഉടൻ പ്രഖ്യാപനമുണ്ടാകും എന്ന തരത്തിലുള്ള വാർത്ത പരന്നത്. എന്നാൽ ആന്റോ ആന്റണിയെ വെട്ടിവീഴ്ത്താൻ പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ ചെന്നിത്തലയുമായി ചേർന്നുകൊണ്ട് വലിയ തോതിലുള്ള അണിയറ നീക്കങ്ങൾ നടത്തി. ആന്റോ ആന്റണി സംസ്ഥാന പാർട്ടി പ്രസിഡന്റായി മാറിയാൽ കേരളത്തിലെ തകർന്നു കിടക്കുന്ന എ ഗ്രൂപ്പ് ശക്തമാകുമെന്നും തന്റെ മുഖ്യമന്ത്രി മോഹം നടക്കാതെ വരുമെന്നും ആശങ്കപ്പെട്ടതാണ് സതീശിനെ വലിയ നീക്കങ്ങൾക്ക് പ്രേരിപ്പിച്ചത്. ആന്റോ ആന്റണിയെ പ്രസിഡന്റ് പദവിയിൽ നിന്നും മാറ്റാൻ സതീശനും മറ്റുള്ളവരും ചേർന്ന് നടത്തിയ നീക്കങ്ങളിൽ വലിയൊരു പങ്ക് വഹിച്ചത് കെ.സി. വേണുഗോപാലായിരുന്നു. ഇതിനിടയിൽ ചെന്നിത്തല കോൺഗ്രസ് ഹൈക്കമാൻഡിന് മുമ്പിൽ ചരട് വലി നടത്തിയത് സ്വന്തം ഗ്രൂപ്പിനൊപ്പം നിൽക്കുന്ന അടൂർ പ്രകാശിനെ പാർട്ടി സംസ്ഥാന പ്രസിഡന്റ് ആക്കുക എന്ന കാര്യത്തിലായിരുന്നു. മാത്രവുമല്ല, ഇപ്പോൾ പ്രസിഡന്റായി പ്രഖ്യാപിക്കപ്പെട്ട സണ്ണി ജോസഫ് കേരളത്തിലെ UDF convener ആവുക എന്ന നിർദ്ദേശവും ചെന്നിത്തല മുന്നോട്ട് വെച്ചു. എന്നാൽ ഈ വിവരം കൃത്യമായി സതീഷിന്റെ ചെവികളിൽ എത്തുകയും വളരെ വിദഗ്ധമായി രണ്ട് പേരുകളും പരസ്പരം മാറ്റി പദവികളിലേക്ക് പ്രഖ്യാപിക്കുവാൻ സതീശൻ നീക്കം നടത്തുകയും ചെയ്തു. ഈ കളി വിജയിച്ചതിന്റെ പേരിലാണ് ചെന്നിത്തല നിർദ്ദേശിച്ച രണ്ട് പേരും പദവികളിൽ എത്തിയത്. എന്നാൽ ചെന്നിത്തല നിർദ്ദേശിച്ച പ്രസിഡന്റ് പദവിയിലേക്കുള്ള അടൂരിന്റെ പേര് UDF കൺവീനറായിട്ടും കൺവീനർ പേരുകാരനായ സണ്ണി ജോസഫ് പാർട്ടി പ്രസിഡന്റിന്റെ പദവിയിലേക്കും എത്തുന്ന അവസ്ഥയാണ് ഉണ്ടായത്. ഈ കളിയിലും വിജയം നേടിയത് പ്രതിപക്ഷ നേതാവായ സതീശൻ തന്നെയാണ്. അതുകൊണ്ട് തന്നെ ചെന്നിത്തല ഇപ്പോൾ കടുത്ത പ്രതിഷേധത്തിൽ മുന്നോട്ട് പോകുന്നു എന്ന വാർത്തകളും പുറത്തു വരുന്നുണ്ട്. നന്ദി, നമസ്കാരം.